Good morning. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഒരു വാരാന്ത്യമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും ഇന്നത്തെ ഹൈലൈറ്റ്സിലേക്ക് വരുമ്പോൾ സി ഡി എസ് എല്ലും എൻ എസ് ഡി എല്ലും നമ്മുടെയൊക്കെ നമ്മളൊക്കെ സ്റ്റോക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ ഒരു ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പൻസിൻ്റെ കയ്യിലാണ് നമ്മുടെ സ്റ്റോക്കുകളൊക്കെ ഇരിക്കുക. അതാണ് സി ഡി എസ് എല്ലും എൻ എസ് ഡി എല്ലും. അവരവരുടെ ഫീച്ചേഴ്സ്, അവരുടെ ആപ്ലിക്കേഷൻസിലുള്ള ഫീച്ചേഴ്സ് രണ്ട് കമ്പനികളും ഒരേപോലെ ആക്കുകയാണ്. അത് ഇൻവെസ്റ്റേഴ്സിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു പരിപാടി എന്നാണ് പറയുന്നത്. Then Bharat electronics limited അവർക്ക് ഒരു ഹെവി ആയിട്ടുള്ള ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിൻ്റെ ഗവൺമെൻറ് സെക്ടറിൽ നിന്ന് തന്നെയാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. ജി ഇ പവറിന് നാൽപ്പത് കോടിയുടെ ഒരു ഓർഡർ എൻ ടി പി സിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതേപോലെ മാരുതി അവരുടെ പ്രൊഡക്ഷൻ നാൽപ്പത് ലക്ഷം കാറുകൾ ഒരു വർഷം പ്രൊഡ്യൂസ് ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. Then Tata മോട്ടോഴ്സിൽ അവരുടെ ഇ വി ഇലക്ട്രിക് വെഹിക്കിൾസിന് പ്രത്യേക ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ലക്ഷം കാറുകൾ, ഇലക്ട്രിക് കാറുകൾ വിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. യു എസ് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡിൽ അല്ലെങ്കിൽ അവരുടെ വ്യാപാരത്തിലുള്ള ഒരുപാട് ആശങ്ക ആകുലതകൾ അല്ലെങ്കിൽ ആശങ്കകൾ ഏഷ്യയുടെ ഗ്രോത്തിനെ ബാധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ഗ്രോത്ത് സിക്സ് പോയിൻറ്റ് ഫോർ ആയിട്ട് കുറയും എന്നാണ് മൂഡീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ സെയിൽസ് വളരെയധികം വർദ്ധിക്കുന്നു എന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ പ്രതീക്ഷയുള്ള ഒരു സെക്ടർ തന്നെയാണ് ഇ വി. അതേപോലെ ഗോൾഡ് എന്താ പറയുക മിന്നിത്തിളങ്ങുകയാണ്. ഇന്നത്തെ ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡോളറാണ് സ്വർണത്തിൻ്റെ വില. അപ്പോൾ നല്ല രീതിയിൽ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ഇതേ ഒരു റാലി കാഴ്ചവെക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ക്ലിയർലി റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിലും ഒരു സുഖകരമല്ലാത്ത ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. മൂന്ന് ഇൻഡെക്സുകളിൽ ഒരെണ്ണം മാത്രമാണ് ഗ്രീനിലുള്ളത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ചൈനയുടെയും ജപ്പാൻ്റെയും ഇൻഡെക്സുകൾ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഏഷ്യൻ മാർക്കറ്റിന് ഒരു പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ട്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി അൻപതിലാണ്. മൊത്തത്തിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഓപ്പണായ സ്ഥലത്ത് നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റ് താഴോട്ടാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. സോ ഒരു നെഗറ്റീവ് മൂവ്മെന്റ് ആണ് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. Then നമുക്ക് ഗോൾഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള പ്രൈസ് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഡോളറാണ്. അതേപോലെ U S D I N R rate ഒരു പരിധി വരെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി ആറ് തൊണ്ണൂറ്റി അഞ്ച് വരെ എത്തിയിരുന്നു, എൺപത്തി ആറ് എൺപത്തഞ്ച് വരെ എത്തിയിരുന്നു. അവിടുന്ന് തിരിച്ച് എൺപത്തി ആറ് അറുപത്തി ആറിലേക്ക് കയറി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു സൂചന തന്നെയാണ് അത് കാണിക്കുന്നത്. ഇനി ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ U S A Fed balance sheet, U S A inflation rate year on year, Japan inflation rate, Japan Jibun Bank services P M I. ഇനി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ H S B C composite P M I flash, India H S B C manufacturing P M I flash, അതേപോലെ H S B C services P M I flash. ഇത്രയും ഈവന്റുകളാണ് വേൾഡ് വൈഡായിട്ട് ഇന്ന് വരാനുള്ളത്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളിൽ വലിയ മേജർ കമ്പനീസ് ഒന്നുമില്ല, പെനി സ്റ്റോക്സ് ആണുള്ളത്. D I C India, Yash Raj containers, ഈ രണ്ട് സ്റ്റോക്കുകളാണ് ഇന്നത്തെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുള്ളത്. F N F N O ബാനിൽ, അതായത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യുന്നവർക്കുള്ള ഒരു സെഗ്മെന്റാണിത്. മണപ്പുറം ഫിനാൻസ് ആണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ്, ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി തൊള്ളായിരത്തി ഏഴ് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സെല്ല് ചെയ്യുന്നതിനനുസരിച്ച് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അത് കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നോക്കാം എന്തായാലും. Then sectoral performance നോക്കുകയാണെങ്കിൽ ഇന്നലെ ഓട്ടോ സെക്ടറും media, metal, P S U bank, realty ഇത്രയും സെക്ടറുകൾ മാത്രമാണ് ഇന്നലെ ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചത്. അതായത് ഒരു നെഗറ്റീവ് മൂവ്മെന്റ് ആണ് അതിനകത്ത് സെക്ടറുകളിൽ കിട്ടിയിരിക്കുന്നത് ഇന്നലത്തെ ദിവസം. ഇനി ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ Nifty BeES, bank BeES, pharma BeES, gold BeES, I T BeES ഇതെല്ലാം തന്നെ നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇന്നലെ ഒരു പോസിറ്റീവായി ക്ലോസ് ചെയ്തത് ഓട്ടോ ബീസ് മാത്രമാണ്. Then നിഫ്റ്റിയുടെ പെർഫോമൻസ് ഇന്നലത്തെ നോക്കുകയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നൂറ്റി രണ്ട് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയിലുണ്ടായത്, അതായത് പോയിന്റ് ഫോർ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഒരു മുന്നേറ്റം. ഈ ആഴ്ചയിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി നൂറ്റി പതിമൂന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മാസത്തിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റിൻ്റെ നഷ്ടമാണ് നിഫ്റ്റിയിലുള്ളത്. എന്തായാലും ഏതാനും ദിവസങ്ങൾ കൊണ്ട് അത് കവറപ്പ് ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്നലെ പോയിന്റ് ടു നയൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്താണ് ഉണ്ടാക്കിയത്. സെൻസെക്സ് പോയിന്റ് വൺ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്താണ് ഉണ്ടാക്കിയത്. Fin Nifty point three two, അതേപോലെ mid cap point three one, bank X point one, ഇത്രയും മൂവ്മെന്റ് ആണ്. എല്ലാ ഇൻഡെക്സുകളും ഇന്നലെ പോസിറ്റീവ് മൂവ്മെന്റ് തന്നെയാണ് കൊടുത്തത്. ചില ചാർട്ടുകളിൽ ഇത് നെഗറ്റീവ് മൂവ്മെന്റ് കാണുന്നുണ്ട്. ഫിൻ നിഫ്റ്റിയുടെ ഒക്കെ ക്ലോസിങ്ങിൽ പ്രൈസ് വ്യത്യാസമുണ്ട്, ചിലപ്പോൾ നിങ്ങളുടെ ചാർട്ടിൽ അങ്ങനെ കാണുന്നുണ്ടാവാം. ഇനി ഇന്നത്തേക്കുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കേണ്ടത് പി സി ആർ കിടക്കുന്നത് നിഫ്റ്റിയുടെ പോയിന്റ് എയ്റ്റ് ആണ്. ഇന്നലെ പോയിന്റ് സെവൻ സംതിങ് ആയിരുന്നു, ഇന്ന് പോയിന്റ് എയ്റ്റ് ആയിട്ടുണ്ട്. മുകളിലോട്ട് കയറി വരികയാണ് പി സി ആർ.
ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്ന സ്ട്രൈക്ക് ഇരുപത്തി മൂവായിരമാണ്. എഴുപത്തിനാല് ലക്ഷം ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ് അവിടെ ബിൽഡപ്പ് ആയിരിക്കുന്നത്. ഹയസ്റ്റ് പുട്ട് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ അൻപത്തി അഞ്ച് ലക്ഷമാണ്. ഇന്ത്യ വിക്സ് പതിനഞ്ച് പോയിന്റ് നാല് രണ്ടിലാണ് നിൽക്കുന്നത്. വോളാറ്റിലിറ്റി ഒരു കുഴപ്പമില്ലാത്ത ഒരു ട്രേഡേഴ്സിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണുള്ളത്. സ്പോട്ട് പ്രൈസ് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. സി പി ആർ വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അഞ്ച്, ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തി ഏഴ്, എണ്ണൂറ്റി അറുപത്തി എട്ട് ആ ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നിഫ്റ്റിയുടെ ബ്രേക്ക് ഔട്ട് പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ്. അതുപോലെ ഒരു ഫോൾ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി അറുപത്തി ഏഴിൻ്റെ താഴോട്ടായിരിക്കും. ഇന്ന് ഇന്നത്തെ റേഞ്ച് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എട്ട് വരെയും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, മാർക്കറ്റ് താഴോട്ടാണ് പോകുന്നതെങ്കിൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അതായത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എട്ട് വരെയും എത്താനുള്ള സാധ്യതയുണ്ട്. എത്തും എന്ന് ഉറപ്പല്ല ഈ പറയുന്നത്, സാധ്യത മാത്രമാണ്. ഇതെല്ലാം പിവറ്റ് ലെവൽസ് ആണ്. സോ റാസ് ലെവൽസിൻ്റെ ചാർട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അതറിയാൻ പറ്റും. Then ഇരുപത്തിരണ്ട് എണ്ണൂറ്റി അറുപത്തിയേഴ് കട്ട് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത് വരെയും എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ്. അപ്പോൾ എന്തായാലും വളരെ ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക, കാരണം മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക, എന്താ പറയുക, ലോസ് ലിമിറ്റ് ചെയ്യുക, പ്രോഫിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ, നാളെ മീൻസ് നാളെ ശനിയാഴ്ചയാണ്, തിങ്കളാഴ്ച രാവിലെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും എല്ലാം അറിയാൻ ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.